കാരണം മറ്റൊന്നും കൊണ്ടല്ല, എന്തായാലും ഇതിന് വന്നിരിക്കുന്ന ഓരോരുത്തരെയും, സദസ്സിലാണെങ്കിലും വേദിയാണെങ്കിലും ഇതിനെ ഇഷ്ടപ്പെട്ട് വന്നിരിക്കുന്ന ഓരോരുത്തരെയും മുമ്പിൽ ആദ്യമായിട്ട് കൂപ്പുകയും. ഈ കലാകാരന്മാരുടെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ ഇത് ദൈവത്തിന് വരെ മുഖച്ഛായ ഉണ്ടാക്കി കൊടുക്കുന്നവരാണ് ചിത്രകാരന്മാർ. നമ്മളാരും ദൈവത്തിനെ കണ്ടിട്ടൊന്നുമില്ല, പക്ഷേ ദൈവത്തിൻ്റെ മുഖച്ഛായ ഇതാണ് എന്ന് പറയുന്നൊരു കുലത്തിൻ്റെ ഒരു കണ്ണിയാണ് സുജാതൻ ചേട്ടൻ. ഇവരിങ്ങനെ ചിത്രകാരന്മാർ വിചാരിച്ചു കഴിഞ്ഞാൽ ഏത് ഛായയും ദൈവത്തിന് കൊടുക്കാം. നമ്മൾ നോക്കിയാൽ മതി, ഇപ്പം എത്രയോ ഇപ്പം ശിവന്മാരെയും കൃഷ്ണന്മാരെയും കൊണ്ട് എല്ലാവർക്കും ഓരോ ഛായ, അത് ഓരോ കലാകാരൻ അല്ലെങ്കിൽ ചിത്രകാരൻ്റെ ഭാവനയാണ്, കലാകാരൻ്റെ ശക്തി അതാണ്. ഇപ്പം ഹരിദാസിനെ പോലുള്ള ഒരാൾ കവിത എഴുതുമ്പോൾ എം ഡിയുടെ കാര്യം ഓർത്താൽ മതി. ചില കാര്യങ്ങൾ സമർത്ഥിക്കാൻ എഴുത്തുകാരൻ വിചാരിച്ചാൽ നടക്കും. ചതിയൻ ചന്തു എന്ന് വിശ്വസിച്ചിരുന്ന ഒരു സമൂഹം മുഴുവൻ വിശ്വസിച്ചിട്ട് ഒറ്റ ഒരാൾ വന്നിട്ട് ചന്തു നല്ലവനായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അത്രയും കാലം വിശ്വസിച്ചിരുന്ന വിശ്വാസത്തിൻ്റെ എല്ലാ ഏടും നമ്മൾ തട്ടി തകർത്തിട്ട് എം ഡിയോട് യോജിച്ചു. അത് സമർത്ഥിക്കുന്നതിന് മിടുക്കാണ് ഏത് കലാകാരനും. ഹരിദാസൊക്കെ ചെയ്യുന്ന അങ്ങനത്തെ. ആനന്ദ് അഭിനയിക്കുന്ന കാര്യം പറഞ്ഞു, അഭിനയത്തിൻ്റെ കാര്യമൊക്കെ അറിയാലോ. അഭിനയം എന്ന് പറഞ്ഞാൽ ഇത് തന്നെ കഥാപാത്രത്തെ. ഇപ്പോൾ നമ്മൾ ഗാന്ധി എന്ന സിനിമ ആറ്റൻബറോ ഇറക്കി. പുതിയ തലമുറയിലെ അച്ഛനും മകനും കൂടെ ഗാന്ധി ആരാന്ന് അറിയിക്കാനായിട്ട്, പുതിയ തലമുറയ്ക്ക് ഗാന്ധി അറിയില്ല എങ്കിൽ ആരാണ് ഗാന്ധി എന്ന് അറിയിക്കാനായിട്ട് ഈ പടം കാണിച്ചു കൊടുക്കാം, ഗാന്ധിയുടെ ചരിത്രം മുഴുവൻ അതിനകത്തുണ്ടല്ലോ എന്ന് പറഞ്ഞ് കലാകാരന്മാർക്ക് ആ ഒരു വലിയ ഗുണമുണ്ട്. അപ്പം അങ്ങനെ തുടങ്ങിയ നമ്മുടെ ഒരു നാട്ടിലെ ഒരു കാലഘട്ടത്തിൽ തുടങ്ങിയ ഒരു സമൂഹത്തിന് വേണ്ടി ജോലി ചെയ്തത്. അത് അദ്ദേഹത്തിനെ കുറിച്ച് ഇത്ര വയലാറും എസ് എൽ പുരവും തമ്മിൽ എത്രയോ ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും രസം വെച്ചാൽ പതിനഞ്ച് വയസ്സിന് ഇളയ, പതിനഞ്ചല്ല പതിനെട്ട് വയസ്സിന് ഇളയതാണ് എസ് എൽ പുരം വയലാറിനേക്കാൾ. ദേവദാസിയെ മറക്കൂ മറക്കൂ. നമ്മളിപ്പോൾ ഇത് പറയുന്ന കാര്യം വെച്ചാൽ അന്ന് ചില വിശ്വാസങ്ങളുണ്ടായിരുന്നു ഓരോരുത്തർക്ക്. അവനവൻ അവനവൻ്റെ കരുത്ത് അതിന് പ്രകടമായി കാണിക്കാൻ പറ്റാത്തവർക്ക് വേണ്ടി എഴുതിയവരല്ല അവരില്ല. വയലാറിൻ്റെ പാട്ടുകാരെ പറഞ്ഞു. രവിചന്ദ്രനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയാണ്ടിരുന്ന കാര്യം വെച്ചാൽ ഇപ്പോൾ മുപ്പത് വർഷത്തെ ഒരു സർവീസിനേക്കാൾ ഏറ്റവും രവിചന്ദ്രൻ ഒരു ഗാന്ധിയാണെങ്കിലും ഗാന്ധിയെ പോലെ കഷണ്ടിയനല്ല. കാര്യം ആൾ ഭയങ്കര സ്ട്രോങ് ആണല്ലോ, അറിയാലോ. മാരാരിക്കുളം പഞ്ചായത്തിലെ ആദ്യത്തെ പ്രസിഡന്റൊക്കെ ആയിരുന്നു അദ്ദേഹം. വീട്ടിലൊക്കെ വരുമ്പോഴത്തേക്ക് അടുത്ത് വരില്ല. കാര്യം ഒരു വാത്സല്യം മുഖത്തുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയില്ല. എപ്പോഴും ആ ചിന്തയുടെ ഒരു പ്രൗഢിയായിരിക്കാം ഒരു പക്ഷേ. എന്നാൽ അടുത്ത് പറഞ്ഞാൽ വാത്സല്യം ഉണ്ട് താനും. എനിക്കിപ്പോഴും ഓർമ്മ വരുന്നത് അദ്ദേഹത്തിൻ്റെ പ്രസംഗമാണ്. വയലാർ മരിച്ചിട്ട് ഏതോ ഒരു വർഷം അനുസ്മരണത്തിന് വന്നിട്ട് അദ്ദേഹം പ്രസംഗിച്ചിട്ട് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഈ ഉള്ളവൻ്റെ പിന്നെ ആർത്തി, ഇല്ലാത്തവൻ്റെ ദാരിദ്ര്യവും ഇത് തമ്മിൽ എങ്ങനെ കൂട്ടി യോജിപ്പിക്കാം. ഒരു കാലത്ത് മുഴുവൻ രാജാക്കന്മാരുടെ ഭൂമിയായിരുന്നു ബ്രിട്ടീഷ് ഇന്ത്യയിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം, ഇന്ത്യ അന്നും ഇല്ലല്ലോ. ഈ പറഞ്ഞ ആ സമയത്താണല്ലോ അദ്ദേഹം ജനിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് രാജാക്കന്മാരുടെ ഭരണത്തിനിടയിൽ സായിപ്പ് വന്ന് വന്നിട്ട് ഒരു പെർഫ്യൂം എടുത്ത് രാജാവിന് രാജ്ഞിക്ക് കൊടുത്തു. സുന്ദരിയായ രാജ്ഞിക്ക് ഒരു പിന്നെ സമ്മാനം എന്ന നിലയിൽ യാതൊരുവരെ കാണാത്ത വിദേശ നിർമ്മിതമായ ഒരു പെർഫ്യൂം, നല്ല മണമുള്ള പെർഫ്യൂം ഇങ്ങനെ അടിച്ചു കൊടുത്തപ്പോൾ റാണിയുടെ ചിരി കണ്ട് രാജാവ് പറഞ്ഞു, ആലപ്പുഴ ജില്ല മുഴുവൻ എഴു സായിപ്പിന് എഴുതി കൊടുത്തേക്കാൻ. കാര്യം അവർക്കെന്താ നഷ്ടം? ഇവിടെ മുഴുവൻ ഭൂമി അവരുടെയാണ്. അങ്ങനെ അവരുടെ ധാരാളിത്തവും ധൂർത്തും ഒരു പെർഫ്യൂമിന് വേണ്ടി ഒരു ജില്ല എഴുതി കൊടുക്കാൻ പറ്റുന്ന ഒരു ഭരണാധികാരിയും എന്നാൽ അതിന് കീഴിൽ നിൽക്കുന്ന ആൾക്കാർ ഒന്നും ഇല്ലാത്തവരുടെ വേറൊരു അവസ്ഥ. ഇത് രണ്ടിനെയും കൂടെ ചേർത്ത് പിടിപ്പിക്കുന്ന ഒരു രീതിയും അവരുടെ ഉന്നമനവും അതിനകത്ത് തന്നെയുണ്ട്. ആ മറ്റൊരു പാട്ട് ഈ സിനിമയിൽ, ഇനിയും പുഴ പുഴയൊഴുകും ഇതുവരെ ഇനിയും കുളിർകാറ്റോടി വരും. ഇതൊക്കെ അവരുടെ അക്കാലത്തൊരു പ്രതീക്ഷയായിരുന്നു. പക്ഷെ എത്രമാത്രം അത് പ്രാവർത്തികമാകും? ഇപ്പോഴും ആ സിനിമയിലെ പാട്ട് പോലെ തന്നെ കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ ഇന്ന് വരെ ഒരു ദൈവവും കണ്ണു തുറന്നതായി നമുക്കറിയില്ല. അഥവാ തുറന്നിട്ടുണ്ടെങ്കിൽ ഇവർ വരച്ചു വയ്ക്കുന്ന ചിത്രങ്ങളിൽ മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പോഴും കണ്ണ് തുറക്കാതിരിക്കുക എന്നുള്ളൊരവസ്ഥയാണ്. അത് വളരെ സത്യമാണ്. കാര്യം നമുക്ക് നമ്മളെ നമ്മുടെ കൂടെ ഒരു കുഴപ്പമുണ്ട് തരുന്നത് കേട്ടോ. ഈ താൻ പാതി ദൈവം പാതി എന്ന് പറയുന്ന പോലെ തനിക്കൊരു വേഷമുണ്ടെന്നുള്ള കാര്യം എല്ലാവരും മറക്കുക. നമ്മുടെ ഒരു ദൃഢമായ ഒരു ശക്തി ഇത് വിശ്വാസമാണ് അങ്ങേരുടെ വലിപ്പം. പക്ഷെ നമ്മളും ഈ ചെകുത്താൻ്റെ ഭാഗത്തേക്ക് പോകുന്ന ഒരു താല്പര്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ. അതിന് അത് ആവരുത്. കാര്യം ജീവിതത്തിലുണ്ടാക്കുന്ന ദുരിതവും ദാരിദ്ര്യവും അങ്ങനെ ചിന്തിപ്പിക്കും. അതിൻ്റെ ഏറ്റവും വലിയ മൂർധന്യാവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. പണ്ട് കാലത്ത് അങ്ങനെ ഇല്ല, ഇല്ലായ്മയുടെ ആർത്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ബഹുഭൂരിപക്ഷത്തിനും. ഇന്നുള്ളത് ഇരട്ടിപ്പിക്കാനുള്ള ആർത്തിയാണ്. അപ്പം സ്വാഭാവികമായിട്ട് വഴി കൂടുതൽ തെറ്റലാണ്. ദൈവവും മനുഷ്യനും തമ്മിലുള്ള അകൽച്ച കൂടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ആ സാഹചര്യത്തിൽ അത് ആവരുത് എന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി ഒരു സമൂഹത്തെ വലുതാക്കിയെടുക്കാൻ വളർത്തിയെടുക്കാൻ ശ്രമിച്ച പ്രമുഖരിലൊരാളായിരുന്നു ശ്രീ എസ് എൽ പുരം സദാനന്ദൻ എന്നുള്ളത് പറയാം. ആഗ്രഹത്തിന് എപ്പോഴെങ്കിലും ഒരു എണ്ണയോ അല്ലെങ്കിൽ വിളക്കോ തെളിച്ചു തന്ന കലാകാരനാണ്. അതിൻ്റെ അന്നത്തെ തുടക്കത്തിൻ്റെ പിന്മുറക്കാർ എന്ന് ഇന്നത്തെ ഈ സമിതി തിരഞ്ഞെടുത്തത് അക്ഷരാർത്ഥത്തിൽ ശരി തന്നെയാണ്. പക്ഷേ ഇത് വാങ്ങുമ്പോൾ ആ കടമ എനിക്കുണ്ടെന്നുള്ള ബോധം കൂടെ നമുക്കുണ്ടാകുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ തുടർന്ന് ഇതിന് കാര്യമില്ല. ഒരു പുരസ്കാരം മാത്രം മേടിച്ച് അതുകൊണ്ട് അലമാരയെ കൊണ്ട് വെച്ചത് പൊടി പിടിക്കുമ്പോൾ അത് മാറിയിരുന്ന് തുമ്മുന്നൊരവസ്ഥയിലേക്ക് പോകരുത്. നീ പണ്ട് പണ്ടേ മറന്നു വെച്ചു. കുചേലൻ്റെ കുടയാണ്, ചോരുന്ന കുടയാണ്. പക്ഷേ ആ ചോർച്ച അത് വെറും ദ്രവിച്ച കുടയുടെ ദ്വാരമല്ല, അത് നിന്റെ പീലിക്കണ്ണാണ്. അത്രമാത്രം അടുപ്പാണ് കുചേലന് കൃഷ്ണനുമായിട്ട്. അത് നിന്റെ കണ്ണൊളിച്ചു വെച്ചിരിക്കുക. സംഗീത രന്ധ്രങ്ങൾ ഒൻപതും കൂടി നീ എന്തിനെൻ മെയ്യിൽ ഒളിച്ചു വെച്ചു? നിനക്ക് വേണ്ടേ ഒന്നും നിനക്ക് വേണ്ടേ. തിരിച്ച് സമർപ്പിക്കുക.
ഒരു കുചേലനെ കൊണ്ട് കുചേലൻ പോലും പറയാത്ത രീതിയിൽ നീ എനിക്ക് തന്ന എല്ലാം ഞാൻ നിനക്ക് തരികയാണ് എന്ന് പറയാൻ ആ ഒരു പൂർണ്ണത ഒരിക്കലും പാടില്ല. എനിക്ക് സുജാത ചേട്ടനിക്ക് ഒരുപക്ഷെ അത് അറിയാൻ സാധിക്കും. എന്തെങ്കിലും ഒരു കറുത്ത മാർക്കോ കുത്തോ എവിടെയെങ്കിലും മാറ്റിയിട്ടേക്കുമെന്നാണ് പറയുന്നത് ഞാൻ കേട്ടിരിക്കുന്നത്. ഇത് ആവശ്യമാണ്. ഒരു ചെറിയൊരു ചിത്രകഥയുടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് നിർത്താം. അതുകൊണ്ട് പൂർണ്ണത എന്ന് പറയുന്നത് വലിയ പ്രയാസം. അതായത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇവർ പറഞ്ഞതൊക്കെ ഇങ്ങനെ ആവശ്യമില്ല. ഒരു രാജാവിന് തൻ്റെ ഭാര്യ സുന്ദരിയായ രാജ്ഞിയെ ഇവിടെ ഒരു ചിത്രം വരയ്ക്കണം തോന്നി. കാര്യം ഇവിടെ തന്നെ നേരത്തെ മരിച്ചുപോയായിരുന്നു. അപ്പോൾ ജീവനുള്ളൊരു ചിത്രം വരയ്ക്കാനായിട്ട് അവിടുത്തെ ഏറ്റവും വലിയ കലാകാരനെ, ചിത്രകാരനെ വിളിപ്പിച്ച് ചിത്രരചന തുടങ്ങി. ഒരു മാസം സമയം ഞാൻ കിടക്കുന്ന ഈ മുറിയുടെ ഭിത്തിയിൽ എഴുന്നേറ്റാൽ ഉടനെ ഉടനെ കാണാവുന്ന രീതിയിൽ ഏറ്റവും ഉജ്ജ്വലമായ ഒരു ചിത്രം വേണമെന്ന് പറഞ്ഞു. ചിത്രകാരൻ സമ്മതിച്ചു. അദ്ദേഹം അവിടെ മറയെല്ലാം കെട്ടി ചിത്രം വരച്ചു. ചിത്രം വരച്ച് സമയമാകാറായി, തീരാറായി, ഒരു മാസമാകാറായി. അങ്ങനെ അവസാനത്തെ മിനുക്കുപണിയായിട്ട് അദ്ദേഹം ചായക്കോ അല്ല ചായത്തിൻ്റെ പാത്രവും ബ്രഷുമായിട്ട് ഇങ്ങനെ ഓരോ സ്ഥലത്തും അവസാനം മിനുക്കുപണി ചെയ്യുന്നുണ്ട്. ഒരു തുള്ളി മഷി നേരെ കൃത്യം രാജ്ഞിയുടെ പൊക്കിളിൻ്റെ ഇടതുവശത്ത്, കൃത്യം ഭാഗ്യമറുകാണല്ലോ പെണ്ണിന് ഇടതുവശത്ത് മറുക് വരിക. അതുകൊണ്ടാണ് രാജ്ഞി പട്ടം കിട്ടിയെന്നൊരു വിശ്വാസം കിടപ്പുണ്ട്. വീണു, ചിത്രം പോയില്ല, അപൂർണമായി. സമയമായപ്പോൾ ചോദിച്ചു, ഇല്ല പിന്നെ തിരുമേനി, ഇപ്പം ചിത്രം ശരിയായിട്ടില്ല, കാര്യം അത് പൂർണ്ണമായില്ല, എനിക്ക് തൃപ്തി വന്നില്ല, ഒരു മാസം കൂടെ സമയം. മനസ്സില്ലാ മനസ്സോടെ രാജാവ് വീണ്ടും സമ്മതിച്ചു. വീണ്ടും അതേപോലെ ചിത്രം കാലാവധി കഴിയാറായപ്പോൾ ഇതേപോലെ കൃത്യമായി അവസാനം എനിക്ക് വേണ്ടി അതേ സ്ഥാനത്ത് വീണ്ടും വീണു ഒരു മഷിത്തുള്ളി. പിന്നെ അങ്ങേർക്ക് പേടിയായി, ഇനിയും ഈ വികൃതമായല്ലോ, ഒറ്റത്തുള്ളി ചായം കൊണ്ട് ഒരു രൂപ സുന്ദരിയെ വിരൂപയാക്കുന്നതിന് തുല്യമാണത്. കാര്യം ഇവർക്കറിയാം, ഈ നമ്മൾ ഒരു ഒരു മുഖം വരയ്ക്കുമ്പോൾ ചിരിക്കുന്ന മുഖം വരയ്ക്കുകയാണെങ്കിൽ ഇങ്ങനെ വരച്ചാൽ മതി ചുണ്ട്, അത് ആ അത് മാറ്റി തിരിച്ചു വരച്ചാൽ റാ പോലെ വരച്ചാൽ കരച്ചിലായി, ഒരു വരയിലൊക്കെ ആ മാറ്റം വരുത്താം. അപ്പം അതേപോലെ ഒരു തുള്ളി എന്നൊക്കെ പറഞ്ഞാൽ അത്രമാത്രം പ്രാധാന്യമുള്ളതാണ്. വീണ്ടും രാജാവ് അക്ഷമനെ എന്ന് ചോദിച്ചു. പറഞ്ഞു, ഇനി ഒരു തവണ കൂടെ അങ്ങ് എനിക്ക് അവസരം തരണം. അപ്പം രാജാവ് അവസാനം കൽപ്പനയാക്കി, ഇനി എനിക്ക് ക്ഷമിക്കാൻ സമയമില്ല, അടുത്ത തവണ നിങ്ങൾക്ക് ഒരു തവണ കൂടെ അവധി തരാം, അടുത്ത തവണ നിങ്ങൾ കാണിച്ചില്ലെങ്കിൽ നിങ്ങളെ കൊന്നുകളയും. സ്വാഭാവികമായിട്ട് പേടിയുണ്ടാവുമല്ലോ, ജീവനല്ലേ പോകുന്നത്. പക്ഷേ ചിത്രത്തിനോടുള്ള ആത്മാർത്ഥതയും തൊഴിലിനോടുള്ള ആത്മാർത്ഥതയും കൊണ്ട് ഇതൊക്കെ മറന്ന്, മരണത്തിൻ്റെ കാര്യം വരെ മറന്നതിന് വീണ്ടും മൂന്നാമത്തെ ചിത്രം വരച്ചു. സമയമാകാറായി, അവസാനത്തെ മിനുക്കോണിയിൽ അതേ സ്ഥാനത്ത് വീണ്ടും മഷിത്തുള്ളി വീണു. ഇനി കാണിക്കാൻ ഇരിക്കാൻ പറ്റില്ല. സമയമായി. രാജാവിൻ്റെ ക്ഷമ നശിച്ചു, കർട്ടൻ മാറ്റി. അദ്ദേഹം മുഖം പോലിങ്ങനെ തൊഴുതു നിന്നു കലാകാരനെ, ചിത്രകാരനെ. ഇത് മനോഹരം, ജീവനുള്ളത് തന്നെ. ഇവിടെ എൻ്റെ അടുത്ത് ജീവനോടെ ഇല്ലെങ്കിലും അങ്ങ് ജീവനുള്ള ഒരു രാജ്ഞി എനിക്ക് വരച്ചു എന്ന് പറഞ്ഞിങ്ങനെ മുഖം പോലെ താഴോട്ട് നോക്കി നോക്കി വന്നപ്പോൾ പൊക്കിളിൻ്റെ ഇടഭാ ഇടത് ഭാഗത്തൊരു കറുത്ത പുള്ളി. എന്താണ്? അങ്ങയുടെ ഭാര്യയ്ക്ക് അവിടെ ഒരു മറുകുണ്ട്.
കൊന്നുകളഞ്ഞു. നീ എങ്ങനെ കണ്ടു? ആ ചിത്രം പൂർണ്ണമാണെങ്കിൽ ആ മറുക് വേണം അവിടെ, ബാക്കി എല്ലാം കൃത്യമാണ്. പൂർണ്ണത ഏത് രീതിയിലായാലും ഒരവസാനമായിരിക്കും. അത് കാരണം ഒരിക്കലും എല്ലാ കാര്യം എഴുത്തുകാരാണെങ്കിലും ചിത്രകാരനാണെങ്കിലും നടനാണെങ്കിലും പൂർണ്ണത എന്നുള്ളത് വരുത്തരുത് എന്നൊരേക അപേക്ഷ. നമുക്ക് മുമ്പേ പോയവരൊക്കെ അങ്ങനെ പൂർണ്ണമാക്കി പൂർണ്ണമാക്കിയവരൊക്കെ പോയി. പറയാൻ ബാക്കിയുണ്ടായിട്ടും എഴുതാൻ ബാക്കിയുണ്ടായിട്ടും വരയ്ക്കാൻ ബാക്കിയുണ്ടായിട്ടും അടുത്ത തലമുറ ഏറ്റെടുക്കാൻ ഉണ്ടായി എന്നുള്ളൊരു പുണ്യം എനിക്കുണ്ട്. വയലാർ എഴുതി തീർന്നിട്ടില്ല എന്നുള്ളൊരു ബോധം ഉള്ളതുകൊണ്ടായിരിക്കാം മിച്ചം. ഞാനതുപോലെ ഒന്നും എഴുതുന്നില്ലെന്ന് ഉറപ്പാണ്. പക്ഷേ എന്തെങ്കിലും അതിനകത്ത് കാണിച്ചു കൂട്ടാൻ എനിക്ക് പറ്റുന്നു എന്നുള്ളത് ഒരു പക്ഷേ അവരുടെ ആ അപൂർണത പൂർണ്ണമാക്കാനുള്ള മറ്റൊരു യാത്രയുടെ തുടക്കമല്ല. ഇപ്പം സുധാകരൻ ചേട്ടൻ അങ്ങനെയാണല്ലോ, അദ്ദേഹം പിതാവിൻ്റെ അതേ മാർഗത്തിൽ വന്ന് ഇതെല്ലാം ചെയ്യണം. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോഴും ആ ആ പിന്തുടർച്ച എന്ന് പറയുന്നത് പൂർണ്ണതയിലേക്കുള്ള മറ്റു യാത്ര എൻ്റെ കൊണ്ട് തീരണം എന്നുള്ള വാശിയില്ല. അടുത്ത തലമുറയ്ക്കും കൂടെ അത് കൊടുക്കാവുന്ന രീതിയിൽ ആക്കിയെടുക്കണം. അതിന് ഇവരൊക്കെ തന്നെ ആ ഒരു ഊർജ്ജമുണ്ടല്ലോ, അത് നമുക്ക് തീർച്ചയായിട്ടും വഴികാട്ടിയാവണം എന്ന വിശ്വാസത്തോടെ തന്നെ ഇന്ന് അവാർഡും ആദരവും മേടിക്കുന്ന ഓരോരുത്തരെയും കെ കെ ആർ കായിപ്പുറം വയലാറിനെ കുറിച്ച് എഴുതിയ കാര്യം പറയാൻ അണ്ണം വിട്ടുപോയി. വയലാർ നല്ല സ്ക്രിപ്റ്റ് എഴുതിയതാണ്, പക്ഷെ ചെയ്യാൻ പറ്റില്ല. നമ്മൾ സിനിമയൊക്കെ ആക്കണമെന്ന് ആഗ്രഹിച്ചത്. പക്ഷേ അതല്ല ഒരു കാലഘട്ടമാണ്. ഇന്നിപ്പോൾ അങ്ങനെ ഒരു ചിത്രത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു നിർമ്മാതാവൊന്നുമില്ല. എപ്പം മുടക്കിയ കാശ് ഏറ്റവും പെട്ടെന്ന് കിട്ടുക എന്നുള്ളതൊക്കെ വെച്ചിട്ട്. അതുകൊണ്ടാണ് ഫാമിലി സബ്ജക്റ്റ് തന്നെ കുറയുന്നത്. ഒരു ഫാമിലി സബ്ജക്റ്റ് ഉണ്ടെങ്കിൽ ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും കുഞ്ഞിൻ്റെ സൗകര്യം അനുസരിച്ച് തിയേറ്ററിലേക്ക് ആൾ വരുള്ളൂ. ഇപ്പം തിയേറ്ററുകാർ എത്ര ദിവസമേ കൊടുക്കുള്ളൂ.
ഇന്നത്തെ ഈ മഹനീയമായ ചടങ്ങിൻ്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന എസ് എൽ പുരം സ്മാരക സമിതി അധ്യക്ഷൻ, എൻ്റെ പ്രിയ മിത്രം ആലപ്പി ഋഷി, ശരത്ചന്ദ്രവർമ്മ ഉൾപ്പെടെ ഈ വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, അവാർഡ് വാങ്ങാനെത്തിയ അൻസാർ ഇബ്രാഹിം, അവാർഡും ആദരവുകളും ഏറ്റുവാങ്ങാൻ എത്തിയിരിക്കുന്ന എൻ്റെ പ്രിയമിത്രങ്ങൾ, എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയമുള്ളവർ, ഒത്തിരി സന്തോഷം തരുന്ന ഒരു കർമ്മമാണ് എനിക്ക് നിർവഹിക്കാനുള്ളത്. എസ് എൽ പുരം സദാനന്ദൻ സാറിൻ്റെ പേരിലുള്ള ഒരു പുരസ്കാരം, അത് ഏറ്റവും ഉചിതമായ ഒരു കൈകളിൽ തന്നെ എത്തിച്ചേരുന്ന ഈ ചടങ്ങ് ഒത്തിരി ഓർമ്മകളിലേക്ക് പുറകോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്ന ഒരു നിമിഷമാണിത്. കാരണം എസ് എൽ പുരം സദാനന്ദൻ സാറുമായിട്ടുള്ള എൻ്റെ ഒരു ആത്മബന്ധം, വർഷങ്ങളുടെ ബന്ധം, ആറ്റിങ്ങൽ ദേശാഭിമാനി തിയേറ്റേഴ്സ് അഗ്നിപുത്രിയും അതിനുശേഷം സത്രവും അവതരിപ്പിക്കുമ്പോൾ ഞാൻ അച്ഛൻ്റെ സഹായിയായിട്ട് ആ ക്യാമ്പിൽ പങ്കെടുക്കുകയാണ്. അന്ന് പതിനേഴോ പതിനെട്ടോ വയസ്സ് പ്രായം. അതിനുശേഷം സാറിവിടെ വന്ന് സൂര്യസോമ എന്ന നാടകസംഘം രൂപീകരിച്ചപ്പോൾ അതിൽ കാട്ടുകുതിര എന്ന അഞ്ചാമത്തെ നാടകം, ആ നാടകത്തിലേക്കാണ് സാറ് സെറ്റ് ഡിസൈൻ ചെയ്യാൻ എന്നെ വിളിക്കുന്നത്. എസ് എൽ പുരത്തിനെ കുറിച്ച് ഒത്തിരി കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞും ഒക്കെയുള്ളൊരു ഭയഭക്തി ബഹുമാനം, വളരെ കർക്കശക്കാരനായ ഒരു വ്യക്തിത്വം, ഒരു വിട്ടുവീഴ്ചയും ഒന്നിനോടും ഇല്ലാത്ത ഒരാൾ. അത് അദ്ദേഹത്തിൻ്റെ നാടക പ്രവർത്തനത്തിൽ ക്യാമ്പിലായാലും ശരി, നമ്മളോട് ഇടപെടുന്ന കാര്യത്തിലായാലും ഒക്കെ ഇത്ര കൃത്യനിഷ്ഠയോടെ ഒരു നാടക പ്രസ്ഥാനം നടത്തിക്കൊണ്ട് പോയ സാറിന്റെ നാടക എസ് എൽ പുരം സൂര്യസോമ എന്ന് പറയുന്ന നാടക സമിതിയുടെ നടത്തിപ്പ് തന്നെ കേരളത്തിലെ മറ്റ് എല്ലാ നാടക സംഘങ്ങളും മാതൃകയാക്കേണ്ടതായിരുന്നു. അത്ര ചിട്ടയോടെയുള്ള കാര്യങ്ങൾ, ആർട്ടിസ്റ്റുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിന് സ്വന്തമായിട്ട് അവിടെ ഒരു അടുക്കളയും മൂന്ന് ജോലിക്കാരെയും വെച്ചിട്ട് എന്നും അവർ തയ്യാറാക്കുന്ന ഭക്ഷണം സാറ് വന്ന് രുചിച്ചു നോക്കിയിട്ടാണ് ആർട്ടിസ്റ്റുകൾക്ക് കൊടുക്കുന്നത്. എന്തെങ്കിലും ഒരു ഇഷ്ടക്കേട് സാറിന് തോന്നിയാൽ അന്ന് ഈ പാചകക്കാരെ ഭയങ്കരമായിട്ട് വഴക്ക് പറയും. കാരണം കലാകാരന്മാരെ അത്ര മാനിച്ചിരുന്ന ഒരു വ്യക്തിത്വം. അത് സാമ്പത്തിക കാര്യത്തിലായാലും മറ്റേത് ഇടപെടലിലൂടെ ആയാലും ഒരുപക്ഷെ അങ്ങനെയുള്ള ഒരു വ്യക്തിത്വത്തിൽ നിന്ന് മാത്രമേ ജനിക്കുന്ന ഒരു നാടകമായിരുന്നു കാട്ടുകുതിര എന്ന നാടകം. സാറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഞാൻ ആ കാട്ടുകുതിര നാടകത്തിന്റെ ആദ്യത്തെ ആർട്ടിസ്റ്റുകളും എല്ലാം കൂടി ഉൾപ്പെടെയുള്ള ആദ്യത്തെ വായന എസ് എൽ പുരം സാറ് തന്നെ വായിക്കുകയാണ് ആ സ്റ്റേജിലിരുന്നിട്ട്. ശരിക്കും ആ വായന കേട്ടാൽ മതിയാവും ഒരു പ്രതിഭയുള്ള ഒരു ആർട്ടിസ്റ്റിന് പിന്നെ ഒരു ഡയറക്ടറുടെ ആവശ്യം ഉണ്ടാവില്ല. അത്ര ഓരോ ക്യാരക്ടേഴ്സിനും വ്യത്യസ്തമായിട്ട് അവരെങ്ങനെയാണ് പ്രസന്റ് ചെയ്തത്, അവരുടെ ഡയലോഗിന്റെ ആ സ്ലാങ് എങ്ങനെയാണ്, ഇതെല്ലാം വളരെ കൃത്യമായിട്ട് ഓരോ കഥാപാത്രമായിട്ട് സാറ് ജീവിക്കുക ചെയ്യുന്നത് ഈ വായനയിലൂടെ. ആ വാ വായന കേട്ട് കഴിയുമ്പം തന്നെ രാജൻ പി ദേവ് അന്ന് ഈ കാട്ടുകുതിരയിലെ കൊച്ചുവാവയാകാൻ വന്നിരിക്കുന്ന രാജനോട് പറയു ഞാൻ പറയുണ്ടായി, രാജൻ ഇനി പേടിക്കണ്ട. കാരണം അതുവരെ രാജൻ പി ദേവ് ഒളശ്ശേരി എൻ എം പിള്ള സാറിന്റെ സമിതി നാല് വർഷം സഹകരിച്ചതാണ് വിശ്വ കേരള കലാസമിതി. രാജൻ സ്വന്തമായിട്ട് നാടക സംഘം ഉണ്ടായിരുന്നു, വേറെ ഒത്തിരി സംഘങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കൊച്ചുവാവ എന്ന് പറയുന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ അവസരം കിട്ടിയതോടുകൂടി രാജൻ പി ദേവ് എന്ന് പറയുന്ന ഒരു പുതിയ നടൻ ജനിക്കുകയായിരുന്നു.
അത് ആ കഥാപാത്രത്തിന്റെ ഒരു ശക്തിയായിരുന്നു. ഒരു വില്ലനായ നായകനെ ആദ്യമായിട്ട് മലയാള നാടകവേദി കാണുന്ന നാടകമാണ് കൊച്ചുവാവ. അത് സാറിന്റെ ആദ്യ വായനയിൽ തന്നെ രാജൻ അത് ഗ്രഹിക്കുകയും അസാധ്യമായിട്ട് ആ റോള് ചെയ്യുകയും ചെയ്തു. കെ പി എസ് സിയുടെ നാടക ക്യാമ്പുകളിൽ കൂടെ പാൽസാറിന്റെ കാലത്തൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങി അവിടുത്തെ ചലനങ്ങളൊക്കെ കണ്ടു പഠിക്കുകയൊക്കെ ചെയ്തിരുന്ന ഒരാൾ കെ പി എസ് സി എന്ന് പറയുന്ന ആ നാടക പ്രസ്ഥാനത്തോടുള്ള ഒരു ആത്മാർത്ഥമായ സ്നേഹം അല്ലെങ്കിൽ ആ ഒരു ബന്ധം പ്രവാസ ലോകത്ത് ഒന്ന് ഊട്ടി ഉറപ്പിക്കാനായിട്ടാണ് അദ്ദേഹം കെ പി എസ് സി അവതരിപ്പിച്ച അശ്വമേധ നാടകമാണ് ആദ്യമായിട്ട് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനഞ്ച് മസ്കറ്റിൽ അവതരിപ്പിക്കപ്പെടുന്നത്. അതിന് സാക്ഷിയാവാൻ എനിക്ക് ഭാഗ്യമുണ്ടായിട്ടുണ്ട്. എന്നെ ആദ്യമായിട്ട് മസ്കറ്റിൽ ഈ നാടകത്തിന്റെ സെറ്റിന്റെ ഡിസൈനിങ്ങിനായിട്ട് കൊണ്ടുപോയ ആളാണ് ഇദ്ദേഹം. അന്ന് അവിടെ തടിച്ചുകൂടിയ ജനങ്ങൾ, അതായത് ഒരു ഹൗസ്ഫുൾ ബോർഡ്, ഒരു നാടകം കാണാൻ വേണ്ടി ഹൗസ്ഫുൾ ബോർഡ് ഗേറ്റിൽ വെച്ചത് ഞാൻ ആദ്യം കാണുന്നൊരു കാഴ്ചയാണ് എൻ്റെ ഇത്രയും വർഷത്തെ ജീവിതത്തിനിടയ്ക്ക്. അതുപോലെ തിങ്ങി നിറഞ്ഞ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പേർക്ക് ഇരിക്കാമായിരുന്ന ഒരു സർക്കിൾ സർക്കുലറായിട്ടുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ തിങ്ങി നിറഞ്ഞിട്ട് ആൾക്കാർ നിന്ന് നാടകം കാണുകയുണ്ടായി.
വേണ്ടി തുടങ്ങണം. അത് തുടങ്ങാൻ എന്നെ കൊണ്ട് കഴിയും. കാരണം എൻ്റെ സുഹൃത്തുക്കൾ എല്ലാവരും തന്നെ അതിന് ഈ ഒൻപത് പേരും ഞങ്ങൾ ഒൻപത് പേരും കൂടെ നമ്മുടെ.